കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ പരിശുദ്ധ നോയമ്പിൻ്റെ യാത്രയിൽ നമ്മുടെ കർത്താവിൻ്റെ കഷ്ടാനുഭവവാരത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിനത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ദൈവത്തിൻ്റെ ഈ കരുതലിൻ്റെയും ഒക്കെ അടിസ്ഥാനമെന്ന് പറയുന്നത് അവിടുത്തെ സ്നേഹമാണ്. ആ സ്നേഹത്തിൻ്റെ വറ്റാത്ത ഉറവിടം, നീരൊഴുക്ക് നമുക്ക് ഏത് സന്ദർഭങ്ങളിലും നമുക്ക് വായിച്ചെടുക്കാവുന്നതും ബോധ്യപ്പെടാവുന്നതുമാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ ആറാം അധ്യായത്തിൻ്റെ അമ്പത്തിമൂന്നാം വാക്യത്തിൽ വ്യക്തമാക്കുന്നുണ്ട്, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ മാംസം തിന്നാതെയും അവൻ്റെ രക്തം കുടിക്കാതെയും ഇരുന്നാൽ നിങ്ങൾക്ക് ഉള്ളിൽ ജീവനുണ്ടാവില്ല. വീണ്ടും അമ്പത്തിയാറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പ്രബോധിപ്പിക്കുന്നു, എന്നിൽ വസിക്കൂ, ഞാൻ നിങ്ങളിലും വസിക്കും. ഈ കരുതലാണ്, ഈ കരുതലിൻ്റെ, ദൈവത്തിൻ്റെ കരുതലിൻ്റെ അടിസ്ഥാനമാണ് കർത്താവിൻ്റെ സ്നേഹം. ഈ സ്നേഹത്തിൻ്റെ അനാവരണമാണ് നമ്മൾ കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ കാലയളവിലും അതിലൂടെ കഷ്ടാനുഭവത്തിൻ്റെ നാളുകളിലും നമുക്ക് ചൊരിഞ്ഞു തരുക. അതിൻ്റെ ഒരു കൾമിനേഷനാണ് യഥാർത്ഥത്തിൽ അന്തിമ അത്താഴം മർക്കോസിൻ്റെ മാളികയിൽ ഒരുക്കണമെന്ന് കർത്താവ് അപ്പോസ്തലന്മാരോട് ആവശ്യപ്പെടുകയും വിരിച്ചൊരുക്കപ്പെട്ട മർക്കോസിൻ്റെ മാളികയിൽ നമ്മുടെ കർത്താവ് തൻ്റെ അപ്പോസ്തലന്മാരോട് കൂടി യൂക്കറിസ്റ്റ്, വിശുദ്ധ കുർബാന ആദ്യമായി സ്ഥാപിക്കുന്നത്. ഏറ്റവും വലിയ ബ്ലാസ്ഫമി, കർത്താവിനെ ക്രൂശിൽ തൂക്കുവാൻ യഹൂദന്മാർ ആരോപിച്ചിരുന്നത് മനുഷ്യപുത്രൻ്റെ മാംസം തിന്നുക, അവൻ്റെ രക്തം കുടിക്കുക, അങ്ങനെയുള്ളവൻ ദൈവത്തിൻ്റെ നിത്യജീവൻ അവകാശിയാകുമെന്നുള്ള പ്രഖ്യാപനം അത് വളരെ അലോസരപ്പെടുത്തുന്ന ഒന്ന് തന്നെയായിരുന്നു. കർത്താവിനെ മരണത്തോളം വിട്ടുകൊടുക്കുവാൻ യഹൂദ മതാനുസാരികളെ മതാനുസാരികളെ പ്രേരിപ്പിച്ച വലിയ ഘടകമെന്ന് പറയുന്നത് ദൈവത്തിന് വിരുദ്ധമായി സംസാരിച്ചു എന്നുള്ളതാണ്. എന്നാൽ ദൈവമാകട്ടെ ക്രിസ്തുവിലൂടെ ദൈവത്തിൻ്റെ ഇഷ്ടവും ദൈവത്തിൻ്റെ ഹിതവുമാണ് വെളിപ്പെടുത്തിയത് എന്നുള്ളതും ദൈവത്തിൻ്റെ പുത്രനായ മിശ് പുത്രനാണ് മിശിഹായാണെന്നുള്ളതും ബോധ്യപ്പെടുന്നതിൽ അവർ പരാജയപ്പെടുകയാണ് ഉണ്ടായത്.
ഇവിടെ ദൈവത്തിൻ്റെ പൂർണ്ണ മനുഷ്യത്വവും പൂർണ്ണ ദൈവികത്വവും വെളിപ്പെടുന്ന ഒരു അനുഭവതലമാണ് ഈ പീഠാനുഭവ വാരമെന്ന് പറയുന്നത്. പൂർണ്ണ മനുഷ്യനായ ദൈവത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ശൂന്യവൽക്കരണമാണ് പീഠാനുഭവ നാളുകളിലൂടെ നമ്മൾ ധ്യാനിക്കുന്നതും നമ്മൾ യാത്ര ചെയ്യുന്നതും. പ്രിയമുള്ളവരെ, ഇവിടെ വിഭജിക്കപ്പെടുന്ന ശരീരരക്തങ്ങളിൽ നിന്ന് ഒഴുകുന്നത് ദൈവസ്നേഹമാണെന്നുള്ളതായ ബോധ്യത്തിൽ വേണം നമ്മൾ കർത്താവിൻ്റെ ശരീരരക്തങ്ങളോട് സമീപിക്കുവാൻ. പെസഹ പഴയ നിയമകാലത്ത് ദൈവത്തിൻ്റെ ജനമായ ഇസ്രയേലിന് ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്നും ഈജിപ്തിൽ നിന്നും വാഗ്ദത്ത നാട്ടിലേക്ക് പ്രയാണം ചെയ്യുവാനും സ്വാതന്ത്ര്യത്തിൻ്റെയും സ്വസ്ഥതയുടെയും മരണത്തിൽ നിന്നുമുള്ള നുകത്തിൽ നിന്നും അവരെ സ്വാതന്ത്ര്യപ്പെടുത്തിയതിൻ്റെ അനുസ്മരണവും മെമ്മോറിയലുമാണ് പെസഹായായി പഴയ നിയമസഭ ആഘോഷിച്ചിരുന്നത്. ആടുമാടുകളെ വെട്ടി അവയുടെ രക്തം ബലി അർപ്പിക്കുന്ന ആളുകളുടെ ശരീരത്തിൽ പുരട്ടിയും അതുപോലെ തന്നെ അപ്രകാരം ബലിയർപ്പിക്കുന്ന മനുഷ്യർ തങ്ങൾ ബലിയർപ്പിക്കുന്ന മൃഗങ്ങളുടെ ദൈന്യതയെ നോക്കിക്കണ്ടുകൊണ്ട് അവരുടെ പാപങ്ങൾ ഏറ്റെടുത്ത മൃഗങ്ങൾ, ആടുകളും മാടുകളും, അവർ രക്തം ചീന്തി മരിക്കുന്നത് കാണുമ്പോൾ അവരുടെ മനസ്സ് മയപ്പെടുമെന്നും അപ്രകാരം അവർക്ക് വേണ്ടി ബലിയായിത്തീരുന്ന ആടുകൾ, അവർക്ക് വേണ്ടി ബലിയായി അർപ്പിക്കപ്പെടുന്ന ആടുകൾ അവരുടെ പാപങ്ങൾക്ക് പരിഹാരമായി ആ ബലിയർപ്പണത്തിലൂടെ വിമോചനം പ്രാപിക്കുമെന്നും അനുതാപത്തിലേക്ക് തിരിയുമെന്നുമൊക്കെയുള്ളത് വിശ്വാസമായിരുന്നു യേശുക്രിസ്തുവിൻ്റെ ആ കാലത്ത് യഹൂദസഭയിൽ നിലനിന്നിരുന്നത്. പ്രിയമുള്ളവരെ, അതിൽ നിന്നുമാണ് രക്താർപ്പിത ബലിയെ രക്തരഹിത ബലിയായി നമ്മുടെ കർത്താവും ദൈവവുമായവൻ കാൽവരിയിലെ യാഗത്തിലൂടെ തൻ്റെ ശരീരം മുറിച്ച് വിഭജിച്ച് നമുക്ക് ഭക്ഷിപ്പാൻ തരുന്നതിലൂടെ, തൻ്റെ രക്തം പകർന്ന് നമ്മെ കുടിപ്പിക്കുന്നതിലൂടെ സ്വർഗരാജ്യം അവകാശമാക്കുവാൻ നിത്യജീവങ്കിലേക്ക് നമ്മെ നയിക്കുവാൻ പര്യാപ്തമായ കർത്താവിൻ്റെ ശരീരവും രക്തവും വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് സമൃദ്ധമായി തരുന്നത്. പ്രിയമുള്ളവരെ, വാത്സല്യ ദൈവമക്കളെ, വിഭജിക്കപ്പെടുവാൻ, പകുത്തു നൽകുവാൻ, മുറിക്കപ്പെടുവാൻ, പങ്കുവയ്ക്കുവാൻ, സ്നേഹസാഗരമാകുവാനുള്ള വിളിയും നിയോഗവുമാണ് നമ്മുടെ കർത്താവ് വിശുദ്ധ കുർബാന അർപ്പണത്തിലൂടെ, വിശുദ്ധ ബലി സ്ഥാപിക്കുന്നതിലൂടെ നമുക്ക് പകർ പകർന്നു തരുന്നത്. സാഹോദര്യത്തിൻ്റെ സംഗമമായി, അനുരഞ്ജനത്തിൻ്റെ ബലിയായി നമുക്ക് ഓരോ പെസഹാ വ്യാഴവും കണ്ടെത്തുവാനായിട്ട് സാധിക്കും. ഇവിടെ സ്ഥായിയായി നിലനിൽക്കുന്ന സ്നേഹത്തിൻ്റെ ഉറവിടമാണ് ദൈവമെന്ന് സൂചിപ്പിക്കുവാൻ തൻ്റെ ശരീരം അപ്പക്കഷണമാക്കി തീർത്ത് അലിഞ്ഞു ചേരുന്ന സ്നേഹമാണ് താനെന്ന് നമ്മുടെ കർത്താവും ദൈവവുമായവൻ പെസഹ പെരുന്നാളിൽ നമ്മെ പഠിപ്പിക്കുകയാണ്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ കേന്ദ്രമായി നിലനിൽക്കുന്ന പെസഹ, അതിൻ്റെ രഹസ്യത്തെ വെടിഞ്ഞുകൊണ്ട് സുവിശേഷം കുറിക്കുക എന്നുള്ളത് അസാധ്യമാണ് എന്ന് നമുക്ക് ബോധ്യമാകുന്ന ഒരു കാര്യം തന്നെയാണ്. മനുഷ്യാവതാരത്തിൽ മാത്രം ഒതുങ്ങാതെ, അല്ലെങ്കിൽ കഷ്ടാനുഭവത്തിൽ മാത്രം ഒതുങ്ങാതെ, അല്ലെങ്കിൽ കുരിശുമരണത്തിൽ മാത്രം ഒതുങ്ങാതെ മനുഷ്യനിൽ വസിപ്പാൻ ആഗ്രഹിച്ചപ്പോൾ ദൈവം ഭക്ഷണവും പാനീയവുമായി മനുഷ്യൻ്റെ മാംസത്തിലും മനുഷ്യൻ്റെ രക്തത്തിലും അവൻ്റെ അസ്ഥിയിലും, അതായത് മുഴുവനായും കലരാൻ ആഗ്രഹിച്ചതിൻ്റെ പരിഹാരമായാണ് വിശുദ്ധ കുർബാനയെ നാം കാണേണ്ടത്. പ്രിയമുള്ളവരെ, ഈ ശരീരത്തെ എത്രമാത്രം വിശുദ്ധമാക്കുന്നു അത്രമാത്രം ദൈവം വിശുദ്ധ കുർബാനയിലൂടെ മനുഷ്യനിൽ വസിക്കുവാൻ ആഗ്രഹിക്കുന്നുവെന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മെ ഓരോരുത്തരെയും ദൈവത്തിൻ്റെ ആലയമായാണ് പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ ചിത്രീ ചിത്രീകരിക്കുന്നത്. ദൈവത്തിൻ്റെ ആലയമായി, ദൈവത്തിന് വസിക്കുവാൻ ഇടമായാണ് നമ്മെ യഥാർത്ഥത്തിൽ ദൈവം വിഭാവനം ചെയ്യുന്നതും. തൻ്റെ രൂപത്തിലും ഭാവത്തിലും മനുഷ്യനെ രൂപപ്പെടുത്തുന്ന ദൈവം ആഗ്രഹിക്കുന്നതും മനുഷ്യൻ തന്നെ, ഓരോ മനുഷ്യനും ഞാനും നിങ്ങളും തന്നെ ക്രിസ്തുവിനെ പുനരായി അവതരിപ്പിക്കണമെന്നുള്ളതായ ആശയവും ആഗ്രഹവുമാണ് യഥാർത്ഥത്തിൽ ബലിയിലൂടെ, വിശുദ്ധ ബലി അനുഷ്ഠിക്കുന്നതിലൂടെ, സ്ഥാപിക്കുന്നതിലൂടെ ഞാൻ വരുന്നത് വരെ ഇത് നിങ്ങൾ അനുഷ്ഠിച്ചു കൊള്ളുവീനെന്ന് ക്രിസ്തു അപ്പോസ്തലന്മാരോട് ഓർമ്മപ്പെടുത്തുന്നത് പോലെ തൻ്റെ രണ്ടാമത്തെ വരവ് വരെയും ഇത് തുടരണമെന്ന് നമ്മോട് അപ്പോസ്തലന്മാരോട് കൽപ്പിക്കുമ്പോൾ ആ ബലിയുടെ തുടർച്ചയായി ഇന്നും ദിവ്യബലി അർപ്പിക്കപ്പെടുന്നു. മർക്കോസിൻ്റെ മാളിക നിങ്ങൾക്കറിയാം. കർത്താവ് പ്രഥമ ബലി അർപ്പിച്ച മർക്കോസിൻ്റെ മാളിക, അന്തിമ അത്താഴമൊരുക്കിയ മർക്കോസിൻ്റെ മാളികയാണ് ഇന്ന് പരിശുദ്ധ സുറിയാനി സഭയുടെ യെരുശലേം കേന്ദ്രമാക്കിയുള്ള ആസ്ഥാനം എന്നുള്ളത് സത്യസുറിയാനി സഭയുടെ അതിശ്രേഷ്ഠമായ പാരമ്പര്യത്തിൻ്റെയും പരിശുദ്ധ അന്ത്യോക്യൻ സുറിയാനി സഭയുടെ ശ്രേഷ്ഠത കർത്താവിൻ്റെ കാലത്തോളം ചെന്ന് നിൽക്കുന്നു എന്നുള്ളതും, ആദ്യത്തെ ബലിയർപ്പണം നടന്നത് മർക്കോസിൻ്റെ മാളികയായിരുന്നുവെങ്കിൽ ആ മർക്കോസിൻ്റെ മാളികയിൽ തന്നെയാണ് ഇന്നും അവിടെ ദിവ്യബലി അർപ്പിക്കുന്നത് പരിശുദ്ധ സഭ എന്നുള്ളതും നമ്മളിവിടെ ചേർത്ത് കൂട്ടി വായിക്കേണ്ടതുമാവുന്നു. പ്രിയമുള്ളവരെ, മനുഷ്യൻ്റെ രൂപത്തിൽ കാണപ്പെട്ട ദൈവം മനുഷ്യനോടുകൂടെ ആയിരിക്കുവാൻ, മനുഷ്യനെ ദൈവാ മനുഷ്യനെ ദേവാലയമാക്കി അതിൽ കുടിയിരിക്കുവാനാണ് യേശു ആഗ്രഹിക്കുന്നത്. എൻ്റെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്, അതിൽ ദൈവമുണ്ട് എന്നുള്ള ബോധ്യം, ആ ബോധ്യത്തിൽ നിന്നുമാണ് ഓരോ ബലിയർപ്പണത്തിലൂടെയും ഓരോ ക്രിസ്ത്യാനിക്കും ഉണ്ടാകേണ്ടുന്നതായ ചിന്ത എന്ന് പറയുന്നത്. അപ്രകാരം മനസ്സിനെയും ശരീരത്തെയും മലീമസമാക്കുന്ന അനുദിന ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്നും പാപത്തിൻ്റെ പരിഹാരത്തിലൂടെ, അനുരഞ്ജനത്തിലൂടെ, പാപം മോചിക്കുന്നതിലൂടെ കഴിഞ്ഞുപോയ കാലങ്ങളിലെ കുറവുകളും വീഴ്ചകളും പാപങ്ങളുമൊക്കെ ബോധ്യപ്പെട്ട് പരിഹരിക്കുന്നതിലൂടെ, പാപമോചനം പ്രാപിക്കുന്നതിലൂടെ എപ്പോഴും നമ്മുടെ പാപത്തെ ക്ഷമിക്കുകയും പാപിയെ സ്നേഹിക്കുകയും ചെയ്യുന്നവനായ ക്രിസ്തു ഒരിക്കലും പാപിയെ പാപത്തിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് പാപിയെ ചേർത്ത് നിർത്തുന്നവനാണ് എന്നുള്ളതായ ബോധ്യത്തിൽ ഈ ദിവ്യബലി നമ്മെ അതിലേക്ക് ചേർത്ത് നിർത്തുവാൻ, ഈ ദിവ്യ ത്രോണോസ് അതിലേക്ക് നമ്മെ ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, എൺപത്തിനാലാം സങ്കീർത്തനം വ്യാഖ്യാനിച്ചുകൊണ്ട് അപ്രേമി പ്രകാരം, വിശുദ്ധന അപ്രേമി പ്രകാരം എഴുതുന്നുണ്ട്. എൺപത്തിനാലാം സങ്കീർത്തനത്തിലെ പക്ഷി എന്ന് പറയുന്നത് വിശുദ്ധ സഭയാണ്. കുരുകിൽ ഒരു വീടും മീവൽ പക്ഷി തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു കൂടും കൂട്ടിയിരിക്കുന്നു. ഞങ്ങളുടെ സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, നിന്റെ ബലിപീഠത്തിനരികിൽ തന്നെ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആശ്രയ കേന്ദ്രവും നമ്മുടെ അഭയകേന്ദ്രവും ഈ വിശുദ്ധ ത്രോണോസാണെന്നുള്ളതായ യാഥാർത്ഥ്യത്തിലേക്കാണ് നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്നതെന്ന് ദൈവമക്കൾ പ്രത്യേകമായിട്ട് ഓർത്തിരിക്കേണ്ടതാകുന്നു. നമുക്കകന്നു പോകുവാനുള്ള ഒന്നല്ല വിശുദ്ധ ത്രോണോസ് വിശുദ്ധ കുർബാനയും എന്ന് പറയുന്നത്. അതിനെ നിരന്തരമായ നമ്മുടെ ജീവിതത്തിലൂടെ സ്വാംശീകരിച്ചെടുക്കുവാൻ നമുക്ക് സാധിക്കുമ്പോൾ യേശുവിൻ്റെ സ്വഭാവമുള്ളവരായി, ആ സ്നേഹമുള്ളവരായി, ആ കരുതലുള്ളവരായി നമുക്ക് വ്യക്തിപരമായും കുടുംബമായും സമൂഹമായും സഭയായും നമുക്ക് എല്ലാ അർത്ഥത്തിലും ആ വെളിച്ചത്തിലൂടെ പ്രകാശിക്കുവാൻ സാധിക്കുമെന്ന് തന്നെയാണ് ക്രിസ്തു നമ്മിലൂടെ പ്രതീക്ഷിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാന കാണുവാൻ വേണ്ടി ദൈവാലയത്തിൽ വരുന്നവരാണ് ഇന്ന് പലരും. യഥാർത്ഥത്തിൽ വിശുദ്ധ കുർബാന പടിഞ്ഞാറോട്ടെടുത്ത് കൊണ്ടുവരുന്നത് ദൈവമക്കൾക്ക് അനുഭവിക്കുവാൻ വേണ്ടിയാണ്. സൗകര്യത്തെ പ്രതിയും പല കാരണങ്ങൾ കൊണ്ടും അതനുഭവിക്കുന്നതിന് മറ്റൊരു സാഹചര്യം, മറ്റൊരു അവസരമാണ് ഇന്ന് വൈദികർ കണ്ടെത്തുന്നത്. അത് സുറിയാനി സഭയുടെ ശരിയായ ഒരു പാരമ്പര്യമൊന്നുമല്ല എങ്കിൽ കൂടിയും സാന്ദർഭികമായും പ്രായോഗിക തലത്തിലും അപ്രകാരം ചെയ്യുന്നു എന്ന് തന്നെയാണ്. എന്നാൽ വിശുദ്ധ കുർബാന അനുഭവത്തിൻ്റെ പ്രാധാന്യം എന്തുകൊണ്ടൊക്കെ ഇന്ന് കുറഞ്ഞു പോകുന്നുണ്ട് എന്നുള്ളതും നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പല പള്ളികളിലും ദേവാലയങ്ങളിലും എല്ലാം കഴിഞ്ഞതിന് ശേഷം, എല്ലാവരെയും പിരിച്ചുവിട്ടതിന് ശേഷമാണ് വിശുദ്ധ കുർബാന അനുഭവിക്കുവാനായി വിശ്വാസികൾക്ക് അവസരമുണ്ടാക്കി കൊടുക്കുന്നു. അത് വിശുദ്ധ കുർബാന അനുഭവിക്കുന്നതിന് അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയോടുള്ളതായ അതിൻ്റെ പ്രാധാന്യം കുറഞ്ഞു പോകുന്നതാണോ എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് പ്രിയമുള്ളവരെ. യഥാർത്ഥ സുറിയാനി സഭയുടെ പാരമ്പര്യമനുസരിച്ച് വിശുദ്ധ കുർബാന പടിഞ്ഞാറോട്ട് എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നത് ഓരോ വിശ്വാസിക്കും അത് കൊടുക്കുന്നതിന് വേണ്ടിയാണ്. അത് പ്രായോഗിക തലത്തിൽ മറിച്ച് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരു കാര്യം പ്രത്യേകമായിട്ട് ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. പെസഹ കുർബാന എല്ലാവരും അനുഭവിക്കുവാൻ താല്പര്യം കാണിക്കുന്നു. ഈ പെസഹ കുർബാന അനുഭവിക്കുവാനുള്ള താല്പര്യം പോലെ തന്നെ വിശുദ്ധ കുർബാനയുടെ അനുഭവം ജീവിതത്തിൽ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഒരു പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുന്നതിനുള്ളതായ ചിന്ത ഈ പെസഹ പെരുന്നാൾ ദൈവമക്കൾ പ്രത്യേകമായി ധ്യാനാത്മകമായി ചിന്തിച്ച് അനുദിനമുള്ള പുതുക്കത്തിന് വിധേയമാക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ ഒന്ന് മാറ്റിയെടുക്കുവാനുള്ള പരിശ്രമം നാം നടത്തണം. വർഷത്തിൽ ഒരിക്കൽ മാത്രം കുർബാന അനുഭവിക്കുന്ന അനുഭവത്തിൽ നിന്നും കഴിവുള്ളത്തോളം സന്ദർഭങ്ങളിലെല്ലാം വിശുദ്ധ കുർബാന അനുഭവിക്കുവാനായിട്ട് ദൈവമക്കൾക്ക് സാധിക്കണം. ഓരോ കുർബാന അനുഭവത്തിനും അബ്സല്യൂഷൻ പ്രാപിക്കണമെന്നോ അല്ലെങ്കിൽ വിശുദ്ധ കുമ്പസാരം നടത്തണമെന്നുള്ളത് ആ നിബന്ധനകളൊന്നുമില്ല. അതും കാലാകാലങ്ങളിൽ വന്നു ചേർന്നിട്ടുള്ള ഒന്ന് തന്നെയാണ്. വിശുദ്ധ കുർബാനയുടെ ആദ്യോടന്തം അതിൽ സംബന്ധിക്കുന്നവർക്ക് അതിൽ ഹുസോയോ പ്രാർത്ഥന ചെല്ലുന്ന ഭാഗമുണ്ട് വിശുദ്ധ കുർബാനയിൽ. അതിൽ ധ്യാനാത്മകമായി പ്രത്യേകമായി ഒരുങ്ങി വന്ന് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്ന ഏതൊരു ദൈവ പൈതലിനും അവസാനമായിട്ടുള്ള അബ്സല്യൂഷനിലൂടെ വിശുദ്ധ കുർബാന അനുഭവിക്കുവാനായിട്ട് സാധിക്കും. അതിന് യാതൊരു തടസ്സവും നിലനിൽക്കുന്നില്ല. എന്നാൽ ഞാൻ അനുഭവിക്കുന്ന എൻ്റെ കർത്താവിൻ്റെ ശരീരവും രക്തവുമാണ് എന്നുള്ളതായ ബോധ്യത്തോടുകൂടി, വിശുദ്ധീകരണത്തോടുകൂടി, നല്ല ചിന്തയോടുകൂടി, സഹോദരങ്ങളോട് വെറുപ്പില്ലാതെ സഹജീവികളോടുള്ള സ്നേഹത്തിൽ അനുരഞ്ജനത്തിൻ്റെ ബലിയായി അർപ്പിക്കപ്പെടുന്ന ക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങൾ ആ ആത്മാവിലും അതേ ചിന്തയിലും അതേ അനുഭവത്തിലും നമുക്ക് സ്വീകരിക്കുവാനായിട്ട് സാധിക്കണം പ്രിയമുള്ളവരെ. അത് എല്ലാ അർത്ഥത്തിലും നമുക്ക് നമ്മുടെ സങ്കേത കേന്ദ്രമാണ്, നമ്മുടെ അഭയകേന്ദ്രമാണ്, നമുക്ക് എല്ലാ അർത്ഥത്തിലും ഔഷധമാണ് നമ്മുടെ കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ എന്നുള്ളതായ ചിന്തയിൽ ആത്മാവിൻ്റെ രക്ഷയെ കരുതിയുള്ളതായ നമ്മുടെ വിശ്വാസ യാത്രയിൽ കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ അനുഭവിച്ചുകൊണ്ട് വെടിപ്പിലും വിശുദ്ധിയിലും വളരുവാനും ദൈവരാജ്യത്തിൻ്റെ സമാനതകളില്ലാത്ത സത്താപരമായ അനുഭവങ്ങളിലേക്ക് നടന്നു നീങ്ങുവാൻ ദൈവമക്കൾക്ക് കൂടുതൽ കഴിയണമെങ്കിൽ നിരന്തരമായ തിരുബലിയുടെ ആ സംസർഗം നമ്മെ ഓരോരുത്തരെയും ഈ വിശുദ്ധിയുടെ പാതയിലേക്ക് നയിച്ചു കൊണ്ടുപോകുവാൻ പര്യാപ്തമാണെന്നുള്ളതായ കാര്യം ഓർത്തിരിക്കണം. പെസഹായിൽ മാത്രം കുർബാന അനുഭവിക്കുന്ന അനുഭവ തലത്തിൽ നിന്നും നിങ്ങളെല്ലാവരും മാറണമെന്ന് തന്നെയാണ് പൈതൃകമായി സ്നേഹത്തോടുകൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. പഴയ കാലത്തു നിന്നുമെല്ലാം ഒത്തിരി മാറ്റങ്ങൾ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. ധാരാളം ദൈവമക്കൾ വിശുദ്ധ കുർബാന കാണുവാനല്ല വരുന്നത്, വിശുദ്ധ കുർബാന അനുഭവിക്കുവാൻ വേണ്ടിയാണ് വരുന്നത് എന്ന് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. മാതാപിതാക്കന്മാർ കുഞ്ഞു കുട്ടികളെയെല്ലാം പ്രത്യേകം അണിയിച്ചൊരുക്കി നല്ല വസ്ത്രങ്ങളെല്ലാം ധരിപ്പിച്ചാണ് വരുന്നത്. മർക്കോസിൻ്റെ മാളിക അണിയിച്ചൊരുക്കിയിരിക്കുന്നു.
അണിയിച്ചൊരുക്കി എന്ന് പറയുന്നത് നാം എല്ലാവരും അണിഞ്ഞൊരുങ്ങി വസ്ത്രം ധരിച്ച് വിശുദ്ധിയോടുകൂടി അതിൻ്റെ നിറവോടുകൂടി വിശുദ്ധ കുർബാന അനുഭവിക്കുവാനായിട്ട് വരണം. നമ്മുടെ പിള്ളേരൊക്കെ ഇപ്പോൾ ടീഷർട്ടും ബർമൂഡായും ഒക്കെ ഇട്ടുകൊണ്ടൊക്കെ ഇപ്പോൾ കുർബാനയൊക്കെ അനുഭവിക്കുക, അതൊന്നും ശരിയല്ല. ബർമൂഡായും ടീഷർട്ടും ഒക്കെ ഇടാൻ വേറെ അവസരങ്ങളുണ്ടല്ലോ. നിങ്ങൾക്ക് ക്ലബിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ വേറെ കളിസ്ഥലത്ത് പോകുമ്പോഴോ സിനിമയ്ക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ കൂട്ടുകാരോട് ഉല്ലസിക്കാൻ പോകുമ്പോഴോ ഒക്കെ കുട്ടികൾക്ക് ജീൻസും ബർമൂഡായും ഒക്കെ ഇടാം. അതൊന്നും ഇടുന്നതിനെ തിരുമേനി തടസ്സം പറയുന്നതൊന്നുമല്ല. പക്ഷേ ദൈവാലയത്തിൽ ആരാധനയ്ക്ക് വരുമ്പോൾ അതിനൊരു ഒരു ഒരു പ്രത്യേകമായ ഒരു അനുഭവം ഉണ്ടാകണം, അതിന് പ്രത്യേകമായ ഒരുക്കമുണ്ടാകണം. പുതിയ വസ്ത്രങ്ങൾ, വെടിപ്പുള്ള വസ്ത്രം ധരിച്ചു വരണം. സ്ത്രീകളൊക്കെ തലയിലൊക്കെ തുണിയൊക്കെ ഇട്ടുകൊണ്ട് വരണം. കുർബാന അനുഭവിക്കുന്നതിന് വേണ്ടി നാക്ക് നീട്ടിക്കൊണ്ട് വരരുത്. അത് കത്തോലിക്ക കുർബാനയ്ക്ക് അനുഭവിക്കും ഓസ്തിയാ തരുന്നത്, അത് നാക്കിൽ പതിഞ്ഞിരിക്കും എന്ന് കണ്ടുകൊണ്ട് നാക്ക് നീട്ടിക്കൊണ്ട് വന്ന് എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇത് താഴെ പോവും. അതുകൊണ്ട് കത്തോലിക്ക സഭയിൽ കുർബാന അനുഭവിക്കാൻ പോയിട്ടുള്ളവരുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നാക്ക് നീട്ടും. അങ്ങനെ ചെയ്യാൻ പാടില്ല. വാ തുറക്കണം. പല്ല് കേടാണെന്ന് വെച്ചോ ആരെങ്കിലും കാണുമെന്ന് വെച്ചോ ഒന്നും ഭാരപ്പെടാ. അച്ഛൻ മാത്രമേ അച്ഛൻ ആരോടും പറയത്തില്ല. അതുകൊണ്ട് വായൊക്കെ നന്നായിട്ട് പൊളിച്ച് നാക്കൊന്നും നീട്ടണ്ട. അത് വൈദികന് നിങ്ങളുടെ വായിലത് വെച്ച് തരും. അല്ലെങ്കിൽ പലപ്പോഴും നാക്ക് നീട്ടി വയ്ക്കും, അതിൽ നാക്കകത്തേക്ക് വലിക്കുമ്പോൾ കുർബാന താഴെ പോകും. എന്തായാലും ഇന്ന് എല്ലാവർക്കും ശ്വാസപ്പാടിയിൽ പിടിച്ച് തരാം. ഏതെങ്കിലും കാരണവശാൽ താഴെ പോയാൽ നിലത്ത് വീഴാണ്ടിരിക്കാനുള്ള പ്രിക്കോഷൻസ് നമുക്ക് എടുക്കാം. എന്തായാലും പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധ പെസഹ ആചരിക്കുവാൻ നമ്മുടെ കർത്താവും ദൈവവുമായവൻ ഈ ദിവ്യബലിയിൽ നിങ്ങളോടൊപ്പം നിങ്ങൾക്ക് വേണ്ടി ബലിയർപ്പിക്കുവാൻ, അതിലൂടെ ആത്മാവിൽ ശക്തിപ്പെടുവാൻ, കർത്താവിൻ്റെ പീഠാനുഭവ വാരത്തിൽ, കർത്താവിൻ്റെ പീഠാനുഭവത്തിൻ്റെ ധ്യാനത്തിൽ, കർത്താവിൻ്റെ ക്രൂശിലേക്കുള്ളതായ യാത്രയിൽ, കർത്താവിൻ്റെ ക്രൂശിൻ്റെ വഴിയിലേക്ക് സഞ്ചരിക്കുവാൻ കൂടുതൽ ശക്തി പ്രാപിക്കുവാൻ ഈ വിശുദ്ധ ബലിയർപ്പണവും പെസഹായുടെ ഈ കുർബാന അനുഭവം നമുക്ക് കൂടുതൽ ആത്മീയ ശക്തി പകർന്നു തരുന്നതും ജീവിതത്തിൽ കഠിനമായ യാതനകളും കഠിനമായ പരീക്ഷണങ്ങളും കഠിനമായ പ്രതിസന്ധികളും പ്രതികൂലതകളും അഭിമുഖീകരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഈ പ്രതിസന്ധികളുടെ മധ്യത്തിൽ നമ്മെ മുന്നോട്ട് നയിക്കുന്നത് ക്രിസ്തു നമുക്ക് പകർന്നു തരുന്നതായ പ്രതികൂലതകളുടെ മധ്യേയുള്ളതായ കർത്താവിൻ്റെ ശരീരരക്തങ്ങളിലൂടെ നമുക്ക് സ്വാംശീകരിച്ച് തരുന്നതായ ആർജവും ദൈവികമായ പ്രാഭവവും പ്രഭയുമാണ് എന്നുള്ളത് ദൈവമക്കൾ ഓർത്തുകൊള്ളും. എത്ര വലിയ പരീക്ഷ, എത്ര വലിയ പ്രതിസന്ധിയും അതിജീവിക്കുവാൻ, എത്ര വലിയ കുരിശാണ് നമുക്ക് മുന്നമേ ഉയർന്നു നിൽക്കുന്നത് എങ്കിലും അതിലേക്ക് പ്രവേശിക്കുവാനുള്ളതായ ധൈര്യം പകർന്നു തരുന്നതാണ്. കാൽവരിയുടെ അനുഭവത്തിൽ നിന്നും ജീവിതത്തെ നമുക്ക് മാറ്റിമറിക്കുവാൻ, കർത്താവിനോട് കൂടിയുള്ള സംസർഗം ഉറപ്പാക്കുവാൻ അവിടുത്തെ ശരീരരക്തങ്ങളുടെ അനുഭവത്തിലൂടെ കൂടുതൽ ശക്തി പ്രാപിച്ച് ദൈവരാജ്യത്തിൻ്റെ മഹത്തരമായ അനുഭവസത്തയോടുകൂടി മുന്നോട്ട് യാത്ര ചെയ്യുവാൻ ദൈവമക്കൾക്ക് സാധിക്കട്ടെ എന്ന് വളരെ വിനയത്തോടുകൂടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഇവിടെ വിശുദ്ധ കുർബാന അനുഭവത്തിനുള്ളതായ സാഹചര്യമാണ്. ഏറ്റവും ആദ്യം കുട്ടികൾക്ക് കുർബാന അനുഭവ വിശുദ്ധ കുർബാന അനുഭവിക്കുന്നതിനുള്ളത് രണ്ട് നിരയായി വന്ന് രണ്ട് സൈഡ് ഞാനും വിശുദ്ധ കുർബാന എല്ലാവർക്കും തരുന്നുണ്ട്. അങ്ങനെ രണ്ട് നിരയായി വന്ന് എല്ലാവരും വിശുദ്ധ കുർബാന അനുഭവിച്ച് അനുഗ്രഹം പ്രാപിപ്പാൻ നമ്മുടെ കർത്താവിനെ ഇന്നത്തെ ഈ ആരാധനയിൽ നമ്മൾ പങ്കെടുക്കുന്നതിലൂടെ നമ്മുടെ ഹൃദയങ്ങളിൽ സ്വീകരിച്ച് നമ്മളുടെ ഭവനങ്ങളിലേക്ക് ഇനിയുമുള്ള നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യം ഉറപ്പാക്കിക്കൊണ്ട് അവിടുത്തെ സ്നേഹമൊഴുകുന്ന അനുഭവമാണല്ലോ ഈ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. തിരുരക്തം കീറി മുറിക്കപ്പെട്ട ശരീരം നമുക്ക് അപ്പകഷണങ്ങളായി നൽകുകയാണല്ലോ ദൈവം. പ്രിയമുള്ളവരെ, അപ്രകാരം അത്രമാത്രം നമ്മെ ദൈവം സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ഒരു കബറടക്കത്തിലൂടെ നിന്നു പോകുന്നതല്ല, ഒരു പുനരുത്ഥാനത്തിലൂടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നതല്ല, അവിടുന്ന് തന്നെ ശരീരമായി മുറിച്ച് നമുക്ക് ഭക്ഷണമായി അപ്പകഷണമായി നൽകുകയാണ്. രക്തം പാർന്ന് നമ്മെ കുടിപ്പിക്കുകയാണ്. നമ്മുടെ നിത്യജീവന് വേണ്ടിയിട്ടുള്ളതായ അതിനുള്ളതായ അച്ചാരമായി അത് നമുക്ക് വേണ്ടി സമൃദ്ധമായി നൽകുകയാണല്ലോ നമ്മുടെ കർത്താവും ദൈവവുമായവൻ. പ്രിയമുള്ളവരെ, നമുക്ക് ദൈവസന്നിധിയിൽ വിനയത്തോടുകൂടി പ്രാർത്ഥിക്കാം. ഈ കഴിഞ്ഞ നാളുകളിൽ നമുക്ക് എല്ലാ തിക്തമായ അനുഭവങ്ങളുടെ മധ്യയെല്ലാം ദൈവം നമ്മെ കൂടെ ഇരുന്ന് വഴി നടത്തിയതിനായി ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ഈ പെസഹ പെരുന്നാളിൽ ഇസ്രായേൽ ജനത അവർക്ക് പഴയ നിയമകാലത്ത് ബലികൾ നൽകി അവരെ നടത്തിയവനായ ദൈവത്തിന് സ്തുതി കരേറ്റിയതുപോലെ പുതിയ നിയമസഭയിൽ കർത്താവിൻ്റെ ശരീരരക്തങ്ങളുള്ളതായ സംബന്ധം വഴിയായുള്ള ക്രിസ്തീയ യാത്രയിൽ നമുക്ക് നമ്മുടെ നമ്മുടെ ജീവിതത്തിലെ പ്രതികൂലതകളെയും ആകുലതകളെയും പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നേറുവാൻ നമുക്ക് ശക്തി പകർന്നു തന്നവനായ എൻ്റെ കർത്താവും ദൈവവുമായവനെ സ്തുതിയും മഹത്വവും കരയേറ്റിക്കൊണ്ട് ഈ പുണ്യപ്പെട്ട പെസഹാ പെരുന്നാളിൽ നമുക്കും പങ്കുചേരാം. ഈ പെസഹാ പെരുന്നാളിൽ കർത്താവ് പകർന്നു തരുന്ന സ്നേഹം ആവോളം ഭക്ഷിച്ചും പാനം ചെയ്തും ആസ്വദിച്ചും അതിന് നിർവൃതിയിൽ നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് കൂടുതൽ ഫലപ്രദമാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരോടുകൂടിയും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.